Wayanad ടിലെ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ചില വീഡിയോകളൊക്കെ നല്ല രീതിയിൽ റീച്ച് കിട്ടുന്നുണ്ട്, ചിലതൊന്നും വലുതായിട്ട് അനങ്ങാറ് പോലുമില്ല ചില വീഡിയോ ഒക്കെ ഉള്ളത് പറയാലോ. അപ്പൊ അതിനകത്ത് കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ, ഒരു rijopaul എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി ഞാൻ സംസാരിച്ചിട്ടൊരു വീഡിയോ ഏകദേശം 2 ലക്ഷത്തിന് മേളിൽ ആൾക്കാർ കണ്ടു. അപ്പൊ ഈ rijopaul എന്ന് പറയുന്ന വ്യക്തി ഒരു എന്തോ അന്നൂസ് ഫുട്പാത്ത് എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസറിന്റെ, ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറിന്റെ ആ വ്യക്തി നമ്മുടെ Wayanad ആ ദുരന്തമുഖത്ത് നിന്നിട്ട് ക്യാമ്പുകളിൽ അങ്ങനെ നിന്നിട്ട് ഇട്ടിരുന്ന ഒരു വീഡിയോയുടെ അടിയിൽ ഈ rijopaul എന്ന് പറയുന്ന പേരുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന് ഒരു കമന്റ് ഇട്ടു. ആ കമന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വീണ്ടും കാണിച്ചു തരാം. ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്നു തരേണ്ടി വരും എനിക്ക് എന്ന് പറയുന്ന ഒരു കമന്റ് ഇട്ടു. ഈ കമന്റ് തൊട്ടിപ്പുറം ഞാൻ ആ ചേട്ടന്റെ ഫോട്ടോയും കാണിച്ചിട്ടുണ്ട്. അപ്പോ ഈ കമന്റ് കാണുന്ന ഒരു വ്യക്തി, ഞാനിപ്പോ ഈ കമന്റ് കണ്ടപ്പോ ഞാൻ എന്താ ചെയ്തതെന്നറിയോ? എൻ്റെ മനസ്സിലാദ്യമേ ഒരു 10 തെറി ഞാൻ ഇവനെ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തു. അതിനകത്ത് കണ്ട ആളുകളെല്ലാം വന്ന് ഇവനെ തെറി പറഞ്ഞു. എന്നാൽ ഞാൻ ഈ ഒരു കമന്റ് കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ ഈ കോമഡി ഉത്സവം, ഫ്ലവേഴ്സ് ചാനലിലുള്ള കോമഡി ഉത്സവം, സ്റ്റാർ മാജിക്, ആ ഒരു പ്രോഗ്രാം, അതിനകത്ത് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയുടെ ഫിയാൻസി ഷെയർ ചെയ്തതായിട്ടാണ് ഞാൻ ഫസ്റ്റ് ഈ പോസ്റ്റർ കാണുന്നത്. ഈ കണ്ട ഉടനെ ഒന്നും ഞാനത് അങ്ങോട്ട് വിശ്വസിച്ചില്ല, ഫേക്ക് ആയിരിക്കും, നമുക്കൊന്നും അറിയത്തില്ല. ഞാൻ അതുകൊണ്ട് ഒന്നും ചെയ്തില്ല, വീഡിയോ ഒന്നും ചെയ്യണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തില്ല. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്രാക്സ് ബോയ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറിന്റെ സ്റ്റോറിയിൽ ഞാൻ കണ്ടു. ആ വ്യക്തിയെടുക്കല് പേഴ്സണലി rijopaul എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്ന് പോയി ചോദിച്ചിരിക്കുന്ന കുറച്ച് വൃത്തികേടുകൾ, അതായത് പെട്രാക്സ് ബോയ് ഒന്ന് സെറ്റ് ചെയ്ത് തരുമോ എന്നുള്ളൊരു മൂഡിലാണ് പെട്രാക്സ് ബോയോട് ചോദിക്കുന്നത്. Wayanad ടിലെ കുറച്ച് സ്ത്രീകളെ എനിക്ക് കളിക്കാൻ റെഡിയാക്കി തരുമോ എന്നുള്ളൊരു മൂഡിലൊക്കെയാണ് ആ ഒരു കമന്റ്. ഇതും ഞാൻ കണ്ടു. ഇത് പേര് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും, കൊച്ചിന് കുഴപ്പം കാണത്തില്ല. ഹെൽനോസ് പാട്ട എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ, ആ വ്യക്തിയും ഇത് അയാളുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഷെയർ ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. ഇത്രയും കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ സാധനം എടുത്ത് എൻ്റെ ചാനൽ വഴി റിയാക്ട് ചെയ്യുന്നത്. എന്നാൽ ഇപ്പൊ അറിയുന്നു, ഇപ്പോഴല്ല, ഞാനൊരു ഇന്നലെ രാത്രിയിൽ ഞാൻ അറിഞ്ഞിരുന്നു. അതായത് ഇന്നലെ രാത്രിയിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഒരു ചേട്ടൻ എനിക്ക് ഷെയർ ചെയ്ത് തന്നു മാതൃഭൂമി ന്യൂസിൽ 3 ദിവസം മുന്നേ വന്നൊരു വാർത്ത. അതായത് ഈ rijopaul എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ, ആ വ്യക്തി ഇപ്പോഴും നമ്മുടെ Wayanad ടിൽ ഒരു ക്യാമ്പിലുണ്ട്. അയാൾ അവിടെ സന്നദ്ധ പരിപാടികളൊക്കെ ആയിട്ട് സഹായമൊക്കെ ആയിട്ട് അയാൾ അവിടെ നിൽക്കുകയാണ്. അപ്പം അയാളുടെ പേരിൽ ഉണ്ടാക്കിയ ഫേക്ക് ID ആണിത്. ആ ഒരു ഫേക്ക് ID എന്നാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് മാതൃഭൂമിയിൽ വന്നിരിക്കുന്ന ഒരു ന്യൂസ്. അദ്ദേഹം ഈ rijopaul എന്ന് പറയുന്ന വ്യക്തി പുള്ളി സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് ആ ഒരു ന്യൂസിൽ. അത് അധികം ആരും കണ്ടിട്ടില്ല, 19,000 പേരെന്തോ അത് കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനും അറിഞ്ഞില്ല. നേരെ മറിച്ച് ഈ ഒരു തെറി പറഞ്ഞത് ഒരുപാട് പേര് ഷെയർ ചെയ്ത് ഞാൻ കണ്ടു. അങ്ങനെയാണ് ഞാനിത് റിയാക്ട് ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ തെറി ഇട്ടവനോട് ഇട്ടവനോട് ഞാൻ ഒരിക്കലും ക്ഷമ പറയത്തില്ല, ചത്താലും ഞാൻ ക്ഷമ പറയത്തില്ല. ഈ കമന്റ് ഇട്ടവനോട്, rijopaul എന്ന് പറയുന്ന വ്യക്തിയോട് ഞാൻ ക്ഷമ പറയും, ഞാൻ ഉറപ്പായിട്ടും ക്ഷമ പറയും. കാരണം ആ വ്യക്തിയുടെ പേര് ഞാനിവിടെ പറയരുതായിരുന്നു, കാരണം അത് ഒരു ഫേക്ക് ID ആണ് ആ വ്യക്തിയുടെ. അതും ഞാൻ എന്താണെന്നറിയോ, ഞാനിത് ഈ വീഡിയോ ചെയ്യാൻ തന്നെ ഞാൻ ഇന്നലെ അറിഞ്ഞിട്ട് പോലും ഞാനിത് ചെയ്യണോ വേണ്ടയോ എന്നൊന്ന് ആലോചിച്ചു. കാരണം ഈ rijopaul എന്ന് പറയുന്ന വ്യക്തി ഈ ക്യാമ്പിലുള്ള ആളാണ്. അപ്പൊ ഈ ക്യാമ്പിലുള്ള ആളുടെ തന്നെ ഇവന്മാരിത് ഈ ഫേക്ക് ഇപ്പം ID ആ വ്യക്തിയുടെ ഇൻസ്റ്റഗ്രാം അടിച്ചു മാറ്റി ഹാക്ക് ചെയ്തുകൊണ്ട് പോയതാണെങ്കിലും ശരി, ഇല്ലെങ്കിൽ പുതുതായിട്ട് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്തിട്ട് ആ വ്യക്തി മാതൃഭൂമിയുടെ ന്യൂസിൽ തന്നെ പറയുന്നുണ്ട്. അതായത് ആ പുള്ളിയുടെ വാട്സപ്പിലെ DP ആണ് ഈ ഒരു IDക്ക് കൊടുത്തിരിക്കുന്നത്, ഈ ഒരു ഫേക്ക് IDയിൽ ഇട്ടിരിക്കുന്നതെന്ന്. അപ്പം ആ വ്യക്തിയെ ഒന്നെങ്കിൽ പേഴ്സണലായിട്ട് അറിയാവുന്ന ഏതോ ഒരു നാറി ചെയ്ത പരിപാടിയാണിത്. അപ്പൊ എനിക്ക് അങ്ങനെയുള്ള കുറെ സംശയങ്ങൾ. അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇനി ഇയാൾ തന്നെ ഇത് വന്നിട്ട് ഇയാൾ ചെയ്തൊരു അബദ്ധത്തിനെ ഇയാൾ പിന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണോ? ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ എനിക്ക് വന്നു. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാനൊന്ന് ഒന്നും താമസിച്ചത്. പക്ഷേ ഈ ഫുട്പാത്ത് എന്താ അനൂസ് ഫുട്പാത്ത് അല്ലെ, അവര് അവരുടെ ഇൻസ്റ്റഗ്രാമില് അവരുടെ ഒരു വീഡിയോയുടെ അടിയിലാണ് ഈ ഒരു കമന്റ് വന്നത്. അപ്പൊ അവര് പറയുന്നുണ്ട് അവരാദ്യമേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, പിന്നെയും ഈ സാധനം വന്നപ്പോഴാണ് ഇവരുടെ അടുത്ത് പോസ്റ്റ് ചെയ്തതെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവര് തന്നെ ഈ റിജോ പോളുമായിട്ട് സംസാരിക്കുന്ന ഒരു ചെറിയ ക്ലിപ്പ് അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാം, കാരണം അത് നിങ്ങൾ കാണണം. അതിനകത്ത് റിജോ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതെന്തായാലും എനിക്ക് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. ഞാനത് കാണിക്കാം. അതിന്റെ കൂടെ തന്നെ ഞാൻ വീണ്ടും പറയുന്നു, rijopaul എന്ന് പറയുന്ന വ്യക്തിയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം ആ വ്യക്തിയുടെ പേര് ഇപ്പൊ ഇതേ കണക്ക് ഫേക്ക് ID ഉണ്ടാക്കിയിട്ടാണ് ആ വ്യക്തി നമ്മളെല്ലാവരും തെറി പറഞ്ഞെങ്കിൽ അയാളോട് ക്ഷമ ചോദിക്കുന്നു. എന്നാൽ ഈ കമന്റ് ഇട്ടവനോട്, ഏതവനാണോ ഇത് കുത്തിയിരുന്നിട്ടത്, അവനോട് എനിക്ക് ക്ഷമ ചോദിക്കാൻ താല്പര്യമില്ല, ഞാൻ ചോദിക്കത്തുമില്ല. അവൻ ഏതവനാണെങ്കിലും അവനെ പോലീസ് പിടിക്കണമെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പറ്റുമെങ്കിൽ അവൻ രണ്ടിടിയും കൊടുക്കണം. കാരണം എടോ, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പയ്യൻ മറ്റേ ചിരിച്ചോണ്ട് നമ്മുടെ വയനാട്ടുകാരെ കളിയാക്കുന്നത്. എനിക്ക് അതിനെക്കാട്ടിലും ഒരുപടി മേളിലാണ് തോന്നിയത് ഈ കമന്റ് കണ്ടപ്പോ. അത്രയ്ക്കും തെമ്മാടിത്തരം, തന്തയില്ലായ്മയല്ലേ ഈ ഒരു ID വന്നിട്ട് ചോദിച്ചിരിക്കുന്നത്. അവിടുത്തെ പെണ്ണുങ്ങളെ അവന് എന്താ അവനോട് പറയേണ്ടത്? ഞാൻ വീണ്ടും പറയുന്നു, rijopaul എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തി ഒരു കാരണവശാലും ഞാൻ ആ വ്യക്തിയോട് മാപ്പ് ചോദിക്കുന്നു, വീണ്ടും വീണ്ടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. കാരണം നമ്മൾ ആ വ്യക്തിയുടെ പേര് പറയരുതായിരുന്നു, ഞാനും പറഞ്ഞു ആ വ്യക്തിയുടെ പേര്. കാണുന്ന ഏതൊരാളാണെങ്കിലും, ഈ ഒരു കമന്റ് കാണുന്ന ഏതൊരാളാണെങ്കിലും തെറി പറയും, അതേ ഞാനും ചെയ്തുള്ളൂ. പക്ഷേ rijopaul എന്ന് പറയുന്ന പേര് കൊണ്ടുവന്നതിന് മാപ്പ് ചോദിക്കുന്നു. എന്തായാലും ഈ അനൂസ് ഫുട്പാത്തിൽ വന്നിരിക്കുന്ന ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കുക.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഞാൻ പഠിച്ച സ്കൂളായ SKMJയിൽ. ഇപ്പം നമുക്ക് അറിയാം, Wayanad ടിലുണ്ടായ ഉരുൾപൊട്ടൽ എല്ലാവരും ഒരു നടുക്കത്തോടു കൂടിയും ഇപ്പോൾ അത് നടുക്കം എന്ന് പറയുന്നത് ഇപ്പോൾ ഭീതിക്ക് വക മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മുമ്പിൽ ഇനി എന്ത് എന്നുള്ളതിന് ഉത്തരവില്ല. പക്ഷേ ആ ചോദ്യങ്ങൾക്കൊക്കെ കുറേ ഉത്തരവുമായിട്ട് കുറേ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവരെ കൊണ്ടാകുന്ന പോലെ കൈ മെയ് മറന്ന് കുറേ ആളുകൾ ഇവിടെ ഉണ്ട്.
ആക്ച്വലി ഞാൻ ഇന്ന് ക്യാമ്പ് സന്ദർശനത്തിന് മാത്രമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമൻറ്റ് വന്നു. ഞാനത് 2-3 കമൻറ്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമൻറ്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് ആളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമില്ല, മോശപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷേ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷേ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് ID ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയുന്നു. പക്ഷേ ഞാനത് ചെയ്യുക തന്നെ ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നില്ല. കാരണം മോശമായിട്ട് കമൻറ്റ് ഇടുന്നവരുടെ വീഡിയോസ് ഫ്ലാഷ് ആക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ളൊരു ഒരു ആൾ ഇതേപോലെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ വീഡിയോ തെറ്റാണ്, ഇത് ഇട്ടത് ഫേക്കാണ്, പോലീസിൽ
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ് ഉൾപ്പെടെയാണ് ആളിപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഈ ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂടെ ശരി,
അതായത് ഈ നെഗറ്റീവ് പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്, ആൾ നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം.
അതെ അതെ
കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരില്ലായിരുന്നു കേട്ടോ.
അതെ. ഒരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ നാട്ടിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം.
അറിയുന്നവരാണ്.
പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്.
ഓക്കെ, അപ്പോ ആ വ്യക്തി തന്നെ പറയുന്നുണ്ട് നമ്മൾ നെഗറ്റീവ് പറഞ്ഞവർ തന്നെ പുള്ളിയെ പറ്റി ഒന്ന് മാറ്റി പറയണം എന്നുള്ളൊരു പുള്ളിയുടെ ഒരു അഭിപ്രായം, പുള്ളിയുടെ ഒരു അഭ്യർത്ഥന പോലെയാണ് പുള്ളി. പക്ഷെ അത് നമ്മൾ അഭ്യർത്ഥന അല്ല, അത് നമ്മുടെ തെറ്റാണ്. എനിക്കൊക്കെ പറ്റിയ മിസ്റ്റേക്ക് ആണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? കാരണം അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് ആദ്യമേ സംശയം തോന്നി. എനിക്ക് ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ആലോചിച്ചു. കാരണം ആ ഒരു ക്യാമ്പിലുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഫോണിലെ വാട്സപ്പിന്റെ DP ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ഫേക്ക് ID ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അത് ഒന്നെങ്കിൽ പുള്ളിയെ ഏറ്റവും അടുത്തറിയാവുന്ന ഒരാൾ, ഒന്നെങ്കിൽ അതായിരിക്കും മെയിൻലി അതാവാനാണ് ചാൻസ്. അങ്ങനെയാണെങ്കിൽ അവനെ പിടിക്കണം, അവനെ പിടിക്കുകയും വേണം, അവനെ ജനങ്ങൾക്ക് കാണിച്ചു തരണം. ഈ വിളിച്ച തെറിയുടെ ഒരു 10 ഇരട്ടിയായിട്ട് അവനെ വിളിക്കുകയും വേണം. കാരണം ആ വിളിച്ച തെറിയിൽ ഞാൻ ഒരിക്കലും ഈ rijopaul എന്ന വ്യക്തിയെ അല്ല, ഞാനത് മാറ്റുന്നു, ആ വ്യക്തിയെ അല്ല. പക്ഷെ ആ കമന്റ് ഇട്ടവൻ, അവനെ ആ തെറി അവനെ തന്നെ കൊള്ളണം. ഞാൻ പറഞ്ഞ തെറി മൊത്തം അവനുള്ളതാ, എനിക്ക് അതിനകത്തൊരു മടിയില്ല പറയാനായിട്ട്. കാരണം എടോ, ആര് ഇപ്പൊ ആ വ്യക്തി തന്നെ പറയുന്നു, അങ്ങനെ ഒരു കമന്റ് കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിലും റിയാക്ട് ചെയ്യും. നമ്മളും അതേ ചെയ്തോളൂ. കാണുമ്പത്തേക്ക് എന്താണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, എങ്ങനെ ആ കമന്റിനൊക്കെ എങ്ങനെ നമ്മൾ മറുപടി പറയാതിരിക്കും.
പക്ഷെ അത് ഇട്ടവൻ, അത് ഏതവനാണെങ്കിലും അവൻ പുറത്ത് വരണം, അവനെ ജനങ്ങളുടെ മുന്നിൽ എത്തണം എന്നുള്ളൊരു നല്ലൊരാഗ്രഹം എനിക്കുണ്ട്. കാരണം അങ്ങനെ അവൻ രക്ഷപ്പെടണ്ട. പ്രത്യേകിച്ച് ഈ വ്യക്തിയെയും കൂടെ അവൻ പറ്റിച്ചിട്ടാണ് ആ പരിപാടി ചെയ്തിട്ടുള്ളതെങ്കിൽ, കാരണം അവന് പുറത്ത് വരണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞാൻ മാതൃഭൂമിയുടെ ആ ഒരു ന്യൂസിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. ഈ വ്യക്തി മാതൃഭൂമി ന്യൂസിനോട് ഇത് സംസാരിക്കുന്നുണ്ട്. വേറെ ആരും അത് ഇട്ടതായിട്ട് ഞാൻ വേറൊരു ചാനലും കണ്ടിട്ടില്ല, മാതൃഭൂമിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കും ഞാനൊക്കെ അറിയാൻ തന്നെ താമസിച്ചത്. ഇന്നലെ എൻ്റെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, സബ്സ്ക്രൈബറാണ് എനിക്കിത് ഷെയർ ചെയ്ത് തരുന്നത്. അത് കൂടാതെ ഇന്ന് രാവിലെ ഞാനൊരു കാര്യം കണ്ടു. അത് പക്ഷെ നല്ല കാര്യം കേട്ടോ, നല്ല കാര്യം. എനിക്കത് എനിക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റി. ഓക്കെ, ഇതിനകത്ത് ഇങ്ങനെയുള്ളൊരു പരിപാടിയുണ്ട്, ഇത് തെറ്റാണ്, മാതൃഭൂമിയുടെ മാത്രമല്ല ഇങ്ങനെ ആളുകൾ ഇപ്പൊ പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഈ ഫുട്പാത്ത്, അനൂസ് ഫുട്പാത്ത്, ഇതൊക്കെ ഞാൻ ഇന്ന് രാവിലെയാണ് അറിയുന്നത്. അത് അറിയാൻ കാരണം നമ്മുടെ ലൈഫ് ഓഫ് അനന്തുക്കുട്ടന്റെ വീഡിയോയിലൂടെയാണ്. അപ്പൊ അനന്തുവിനോട് അതിനൊരു thanks ഉണ്ട് മോനേടാ. അതുകൊണ്ടാണ് ഞാനും അറിഞ്ഞത് ഇങ്ങനെ ഈ ചേച്ചിക്കാണ് കമന്റ് ഇട്ടത്. ഡീറ്റെയിൽ ആയിട്ട് എനിക്കിപ്പോ ഇത് ചെയ്യാൻ പറ്റിയത്. പക്ഷെ എനിക്ക് അനന്തുവിനോടൊരു കാര്യം ചോദിക്കാനുണ്ട്, വേറൊന്നുമല്ല. അനന്തു, ഞാൻ പറഞ്ഞു കേട്ടോ, നീ ചെയ്തത് വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം. ഞാൻ അറിഞ്ഞു, ഞാൻ വീണ്ടും പറയുന്നു. പക്ഷേ അതിനകത്തൂടെ നീ ചെയ്ത തെറ്റിനെ നീ ഒന്ന് മറ്റേ ഓവർലാപ്പ് ചെയ്ത് പോകുന്നതാണെങ്കിൽ എനിക്ക് തോന്നി. അത് വേറൊന്നുമല്ല, നീ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് നീ എന്റെ വീഡിയോ വെച്ച് നീ പറയുന്നുണ്ട്, നീ എന്റെ വീഡിയോ കാണിച്ചിട്ടാണ് പറയുന്നത് യൂഷ്വൽ സൈക്കോയ്ക്കും പറ്റി, ഇതുപോലൊരു അബദ്ധം എനിക്കും പറ്റി എന്ന് പറഞ്ഞിട്ടാണ് നീ നിന്റെ വീഡിയോയിലോട്ട് പോകുന്നത്. ഓക്കെ, നീ എന്റെ വീഡിയോ, എന്നെ നീ ഒരിക്കലും മോശമായിട്ട് നീ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനത് മൊത്തവും കണ്ടു. നീ ഒരു മോശമായിട്ട് ഞാൻ അങ്ങനെ പറയത്തൂല നീ മോശമായിട്ട് പറഞ്ഞത്. പക്ഷേ നീ ചെയ്ത തെറ്റിനെ നീ കുറച്ചൊന്ന് മിനിമലായിട്ട് കാണിക്കാൻ നീ ശ്രമിച്ച പോലെ എനിക്ക് തോന്നി. അതായത് ഞാൻ തെറ്റ് ചെയ്തു, അതുപോലെ തന്നെ നീ ചെയ്ത തെറ്റിനല്ലേ നീ നിന്റെ ചാനലിലൂടെ, ഞാൻ എന്റെ ചാനലിൽ വന്നിരുന്ന് പറയുന്നുണ്ട്, നീ നിന്റെ ചാനലിലൂടെ ചെയ്യുമ്പം നീയും ചെയ്തു ഈ സെയിം വീഡിയോ. നീ ഒന്നെങ്കിൽ അത് നിനക്ക് കാണിക്കാം, ഇല്ലെങ്കിൽ അത് പറയാം. നേരെ മറിച്ച് നീ അത് പറയുന്നുണ്ട് ഞാനും ചെയ്തു, അതായത് നീ ചെയ്തു എന്ന് നീ പറയുന്നുണ്ട്. അതൊരു ഓരത്തിൽ കൂടെ അങ്ങ് പറഞ്ഞു പോയിട്ട് എന്റെ വീഡിയോ കാണിച്ചിട്ട് എന്നെ നാട്ടുകാരുടെ ഫ്രണ്ടിലേക്ക് ഇട്ടു കൊടുക്കുന്ന ഒരു സാധനമാണ് ഞാനവിടെ കണ്ടത് അനന്തു. സീരിയസ്ലി എനിക്കതാണ് അവിടെ തോന്നി. ഞാൻ വിചാരിച്ചു ഇവനെന്ത് ഇങ്ങനെ ചെയ്യുന്നത്, ഇവന്റെ എന്നാലും അവൻ മോശമായിട്ടൊന്നും എന്നെ പറയുന്നില്ല കേട്ടോ, ഒരിക്കലും അവനത് ചെയ്യുന്നില്ല. കാരണം അബദ്ധം എല്ലാവർക്കും പറ്റിയതാണ് ഈ ഒരു കാര്യം. ഇത് അവൻ തന്നെ പറയുന്നുണ്ട്, ഇത് ആര് ഈ ഒരു സാധനം കണ്ടാലും തെറി പറയും, അത് ഞാനും ചെയ്തിട്ടുള്ളെന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അവൻ എന്റെ വീഡിയോ വെച്ചവനത് ചെയ്തു, അവന്റെ വെച്ചവൻ ചെയ്തില്ല. അത് എന്റെ ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് നീ അങ്ങനെ ചെയ്തില്ല? ഓട്ടോ നിന്റെ ഇഷ്ടം, ഞാൻ അതിനകത്തൊന്നും പറയുന്നൊന്നുമില്ല അളിയാ. എനിക്കത് തോന്നി, എനിക്കത് പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് നീ എന്തോ നിന്റെ തെറ്റിനെ നീ മാക്സിമം ഒന്ന് മിനിമലാക്കി കാണിച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാം ചെയ്തു അതുകൊണ്ട് ഞാനും ചെയ്തു എന്നുള്ളൊരു ഫോമിൽ നീ അത് പറഞ്ഞു പോകുന്നതാണൊക്കെ എനിക്ക് പേഴ്സണലി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അതും കൂടി ഒന്ന് ആഡ് ചെയ്യുന്നത്, അല്ല വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്ക് നിന്നോട് പേഴ്സണലി ഒന്നുമില്ല. നീ ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു, നീ ചെയ്ത് വളരെ നന്നായി, കുറെ ആളുകൾ കാണട്ടെ. എന്റെയൊക്കെ ആ തെറി പറയുന്ന വീഡിയോ എല്ലാവരും കണ്ടു, ഇതിപ്പോ ഇനി കാണുമോന്ന് തന്നെ എനിക്കറിയത്തില്ല. പക്ഷെ പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് നേരത്തെ എന്റെ പഴയ വീഡിയോ കണ്ടവരെല്ലാവരും ഇത് ഒന്നുകൂടെ കാണണം. കാരണം അങ്ങനെ ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ വെച്ചാണ് ഞാനും പറഞ്ഞത്. അത് നമുക്ക് അത്രയും നമ്മളത് കണ്ടതുകൊണ്ട് മനസ്സിലായില്ലേ? ആ ഒരു സ്ഥാനത്ത് നിങ്ങളാണെങ്കിലും പറയത്തില്ല തെറി. ഞാനും അതേ ചെയ്തുള്ളൂ. അന്വേഷിക്കണമെന്ന് ഇപ്പൊ കുറെ പേര് പറയും. ഞാനും ഒക്കെ അന്വേഷിച്ചടോ. ഇത് ഒരാളുടെ മാത്രം കണ്ടിട്ടല്ല നമ്മൾ വന്നിരുന്ന് തെറി പറഞ്ഞത്. കുറെ പേരുടെ കണ്ടു, കുറെ പേര് ഷെയർ ചെയ്തു. അങ്ങനെയാണ് നമ്മൾ എല്ലാവരും ചെയ്യുന്നത്. അബദ്ധം പറ്റി, അത്രേ എനിക്കും പറയാനുള്ളൂ. എനിക്കും അബദ്ധം പറ്റി. പക്ഷെ അബദ്ധം പറ്റി എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, കമന്റ് ഇട്ടവനെ പറഞ്ഞ തെറിക്ക് എനിക്ക് ഒരു കുഴപ്പവും തോന്നുന്നില്ല. അത് ആരാണ് കമന്റ് ഇട്ടത്? റിജോ പോളിനെ അല്ല, റിജോ പോളിനോട് നമ്മൾ മാപ്പ് ചോദിക്കും. കാരണം ആ വ്യക്തിയുടെ പേരും ഞാൻ പറഞ്ഞു, ഫോട്ടോയും കാണിച്ചു, അത് ആ ഐഡിയിൽ ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ ഒറിജിനലായിട്ട് ആരാണോ അതിന്റെ പുറകിൽ ആ കമന്റ് ഇട്ടവൻ, അവന്റെ തന്തയ്ക്ക് തന്നെ പറയും ഞാൻ. ഇനിയും എനിക്ക് ഒരു മടിയില്ല. കാരണം അത് പറയണം. വീട്ടിലെ അച്ഛനും അമ്മയും പെങ്ങന്മാരും ഉള്ള ഒരുത്തൻ അത് പറയും. കാരണം നമുക്ക് എന്താ പറയുക, നമ്മളൊക്കെ പെങ്ങന്മാരെ പോലെ കാണുന്ന കുറെ ആളുകളാണ് ഇപ്പൊ Wayanad ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന. അവരുടെ അച്ഛനും അമ്മയും ഭർത്താവും അല്ലെങ്കിൽ ചേട്ടന്മാരും അനിയന്മാരും അങ്ങനെ എല്ലാം പോയ ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെയാണ് ഇവൻ ഈ വർത്താനം പറഞ്ഞത്, അവരെയാണ് ഇവൻ കൂടെ കിടക്കാൻ വിളിക്കുന്നത്. ആ പുന്നാരമോനെ തെറി പറയുന്നതിനകത്ത് എനിക്കൊരു തെറ്റും തോന്നില്ല. കമന്റ് ഇട്ടവനെ, റിജോ പോളിനെ അല്ല. rijopaul ചേട്ടാ, ചേട്ടനോട് ഞാൻ വീണ്ടും മാപ്പ് ചോദിക്കുന്നു.